Munnar KSRTC bus ഡിപ്പോയുമായി ബന്ധപ്പെട്ട് വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ പ്രതിനിധികൾക്കൊപ്പം മന്ത്രി ഡിപ്പോയുടെ പരിസര പ്രദേശങ്ങൾ സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ നൽകി. ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷൻ, വിശാലമായ കഫ്റ്റേരിയ അടക്കമാകും ഡിപ്പോയുടെ അനുബന്ധ സൗകര്യങ്ങൾ എന്നോണം ഒരുക്കുക.
വിനോദസഞ്ചാര മേഖലയായ മൂന്നാറിലെ കെഎസ്ആർടിസി ബസ് ഡിപ്പോയുമായി ബന്ധപ്പെട്ട് വിവിധ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. വ്യത്യസ്തങ്ങളായ വിവിധ ഭക്ഷണ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന വിശാലമായ കഫ്റ്റേരിയ നിർമ്മിക്കും. ഇതിന് സമീപമായി ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനും സ്ഥാപിക്കും. നിലവിൽ ഡിപ്പോയ്ക്കുള്ളിൽ പഴയ ബസ്സുകളിൽ സഞ്ചാരികൾക്കായി സജ്ജീകരിച്ചിട്ടുള്ള താമസ സൗകര്യത്തിൽ മാറ്റം വരുത്തും. പകരം എയർ കണ്ടീഷൻ ഡോർമെറ്ററികളും മതിയായ ശുചിമുറികളും ഒരുക്കും. പഴയ കെട്ടിടങ്ങൾ പൂർണ്ണമായി പൊളിച്ചു മാറ്റുകയും ഇപ്പോഴത്തെ വർക്ക്ഷോപ്പിന്റെ സ്ഥാനം മാറ്റുകയും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി.
നിൽക്കുന്നൊരു ഹോട്ടലുണ്ട് പഴയ, അതിനെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ ഒരു കഫറ്റേറിയ നിർമ്മിക്കാൻ പോവുകയാണ്. പല പല ഹോട്ടലുകൾ വരത്തക്ക രീതിയിലുള്ള ഒരു നാലഞ്ച് റെസ്റ്റോറൻറ്റുകളൊക്കെ നടത്തക്ക രീതിയിലുള്ളൊരു കഫറ്റേറിയ ബ്ലോക്ക് പണി. അതിനപ്പുറത്ത് കാറ് ചാർജ് ചെയ്യാൻ, ഇലക്ട്രിക് കാറ് ചാർജ് ചെയ്യാനുള്ള ഒരു അനുവാദം കൊടുത്തിട്ടുണ്ട്. അവരത് സ്ഥാപിക്കും. ഇലക്ട്രിക് കാറിൽ മൂന്നാറിൽ വരുന്നവർക്ക് ചാർജ് ചെയ്യാനുള്ളൊരു നല്ല സ്റ്റേഷൻ, അതിനടുത്തോട് ചേർന്നൊരു കഫറ്റേറിയ ബ്ലോക്ക്. അത് കഴിഞ്ഞാൽ ബസ് സ്റ്റേഷൻ, അതിൻ്റെ അപ്പുറത്ത് ഡബിൾ ഡെക്കർ പാർക്ക് ചെയ്യാനുള്ള ഷെഡ് പണിയുണ്ട്. നിലവിൽ ഈ കെട്ടിടം കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ബസ്സിനകത്തെ അക്കോമഡേഷൻ മുഴുവൻ മാറ്റാൻ പോകും. മാറ്റിയിട്ട് ഞങ്ങളൊരു എയർ കണ്ടീഷൻ ഡോർമെട്രിയും എയർ കണ്ടീഷൻ റൂമുകളുമായിട്ടുള്ള ഒരു സെക്ഷൻ അവിടെ തുടങ്ങും. ഈ നമ്മളെ ഈ പുറത്തുകൂടെ നദിയുടെ പുറത്ത് കരയിലായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. ടോയ്ലറ്റുകൾ അവിടെയുണ്ട്. പര്യാപ്തമല്ലെങ്കിൽ ഇനിയും കുറച്ചുകൂടി ടോയ്ലറ്റുകൾ പണി. അതിനപ്പുറത്ത് MLA അനുവദിച്ച 5 കോടി രൂപ ഈ മാർച്ച് മാസം മുമ്പേ AS ആക്കിക്കൊണ്ട് അത് നിർമ്മിക്കും.
ഡിപ്പോയിലെ പഴക്കം ചെന്ന ബസ്സുകൾക്ക് പകരം പുതിയ ബസ്സുകൾ എത്തിക്കും. ഡിപ്പോയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി സർക്കാർ അനുവദിച്ചിട്ടുള്ള മറ്റൊരു 5 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും മൂന്നാറിൽ നടക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ പ്രതിനിധികൾക്കൊപ്പം മന്ത്രി ഡിപ്പോയുടെ പരിസര പ്രദേശങ്ങൾ സന്ദർശിച്ച് നിർദ്ദേശങ്ങൾ നൽകി. News bureau, Adimali.